ഈ ഒരു ഫാൻ കണ്ടില്ലേ, ഇതൊരു കുഞ്ഞൻ ഫാനാട്ടോ. ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ നിവർത്തി വെക്കാനും കഴിയുന്ന ഒരു ഫാനാണ്. ദേ ഇവിടെ ചാർജിങ് പോയിന്റ് കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് കിടക്കുന്നുണ്ട് കണ്ടോ. അത്യാവശ്യത്തിന് നല്ല വെളിച്ചമുള്ള ലൈറ്റാണ് കേട്ടോ. അതാണ് ലൈറ്റിന് പല പലതാ, ഏറ്റവും കുറഞ്ഞത് ഇതാണ്, പിന്നെ അതിൽ കൂടിയത്, പിന്നെ കൂടിയത്, വീണ്ടും കൂടിയത്, വീണ്ടും കൂടിയത്, അങ്ങനെ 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 ഒരു 5-6 ഓപ്ഷനിലാണ് ആ ലൈറ്റ് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫാനും പല സ്പീഡാണ്. നോർമൽ സ്പീഡ്, അതിങ്ങനെ കൂട്ടി കൂട്ടി 2 3 4 5 6 7 7 സ്പീഡാട്ടോ. അത്യാവശ്യത്തിന് നല്ല കാറ്റുണ്ട്. ഇതെന്തിനു വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാന്ന് വെച്ചാൽ, ഒരു യാത്ര പോകുന്ന സമയത്ത് അതല്ലെങ്കിൽ കാറിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമായ ഒരു ഫാനാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാറിലൊക്കെ എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യുന്ന സമയത്ത് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെറുതെ പെട്രോൾ ചിലവാക്കി ഫാനൊക്കെ ഇട്ട് വെക്കാറുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. അതല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ വണ്ടിയിലെ ഫാൻ വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ചിലപ്പം ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ 2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ബാറ്ററി ഡൗൺ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിനൊക്കെ ഏറ്റവും ഉപകാരപ്രദമായിട്ട് ഒരു ഈ ഫാന് കൊണ്ട് കൈമേൽ കൊണ്ടെടുക്കുകയാണെങ്കിൽ നല്ലോണം ഈ ഒരു ഇത്ര വലുപ്പമേ വരുന്നുള്ളൂ, ചെറിയൊരു വലുപ്പമേ വരുന്നുള്ളൂ. കൈയിൻ്റെ വലുപ്പമാണ് ഇതാ, കയ്യിലൊക്കെ പിടിച്ച് കൊണ്ടെടുക്കാൻ പറ്റിയ ഒരു ഫാനാണ്. അത്യാവശ്യം ഒരു 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ ചാർജ് കിട്ടും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. ടെൻ്റൊക്കെ അടിച്ച് കിടക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ പവർ ബാങ്കൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചാർജിങ് പോയിൻ്റ് ഇട്ടിട്ട് നമുക്ക് ഇത് വർക്ക് ചെയ്യിപ്പിക്കാം. അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചവും ടെൻറ്റിലേക്കൊക്കെ ആണെങ്കിൽ ലൈറ്റിൻ്റെയും ഫാൻ്റെയും കൂടി ഉപയോഗം ഇതിനുകൊണ്ട് നടക്കും കേട്ടോ. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതിൽ 2 ചാർജിങ് പോയിന്റ് വരുന്നുണ്ട്. എന്തിനാണോ ഒന്നെന്നുള്ളത് അറിയില്ല. ചിലപ്പം ലൈറ്റിനും അല്ലെങ്കിൽ ഫാനിനും കൂടി 2 ബാറ്ററി ആയിരിക്കാം ഉള്ളിൽ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന് വില വരുന്നത് 600 രൂപയാണ്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് അയച്ചാൽ നമുക്ക് വേണമെങ്കിൽ സാധനം പ്രോഡക്റ്റ് അയച്ചുതരാം. ഇതൊരു നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.